ഗൈസ്, നമുക്ക് കാദറിനെ നമുക്ക് നോക്കാൻ പോകാം കേട്ടോ. അവനെ നോക്കാൻ പോകാം. അവനെ അവിടെ കെട്ടിയിട്ടുണ്ട്. ദേ അവനവിടെ നിൽക്കണ, അവനവിടെ നിൽപ്പുണ്ട്. ഇങ്ങനത്തെ ഷൂ ഒക്കെ ഇട്ടിട്ട് വേണം കേട്ടോ പോകാൻ. പുല്ലിലേക്ക് കണക്കുമ്പോഴേ ഇങ്ങനത്തെ ഷൂ ഇടണ നല്ലതായിരിക്കും, നമുക്കൊരു സേഫ്റ്റിക്ക് വേണ്ടി. ഏ അവനവിടെ നിൽപ്പുണ്ട്. ഉച്ചക്കും വെള്ളം കൊടുത്തായിരുന്നു അവനെ. അവനവിടെ നിൽപ്പുണ്ട്. അവനെ കാണിച്ചു തരാം കേട്ടോ. ഇതൊരു ലോങ് വീഡിയോ ഇട്ടാണ് ഞാൻ. വേണ്ട, ഇതാണ് നമ്മുടെ കാദർകൂട്ടൻ. ഇതെൻ്റെ പോത്താണ്. പോത്തിനെ വളർത്തുന്നവർക്ക് എന്തായാലും ഇതിഷ്ടമാവും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമുക്കൊരു മൈൻഡ് സെറ്റാകാൻ ഇതിനോടൊരു ലഹരി വേണം. ഏത് എന്ത് ചെയ്യുമ്പോഴും നമുക്കൊരു ലഹരി വേണം. അതുണ്ടെങ്കിലേ ഉള്ളൂ പോത്ത് വളർത്തൽ ഇച്ചിരി കഷ്ടപ്പെട്ട പരിപാടിയാണ്. പക്ഷെ ഒരു മൃഗസ്നേഹം എന്നുള്ള നിലയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ ചാൻസ് കൂടുതലാണ്. കാരണം എന്താ പറഞ്ഞാൽ മൃഗങ്ങൾ ഇഷ്ടപ്പെടാത്ത മനുഷ്യരില്ലല്ലോ. ഇവനിച്ചിരി ഓട്ടം കൂടുതലാണ്. കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ഓട്ടമൊക്കെ. മൂക്കുകയറിട് ഇപ്പം ഇടണില്ല, കുറച്ച് വലുതായിട്ട് ഇടാനുള്ള പ്ലാനാണ്. ഈ ഈച്ചയൊക്കെ വന്നിങ്ങനെ ഇരിക്കുന്നുണ്ട്, ചെറിയ ചെറിയ ഈച്ചയില്ലേ. അപ്പോൾ ഈ നല്ലെണ്ണ മറ്റേ വിളക്കെണ്ണ പോലത്തെ സംഭവം കിട്ടും, അത് മേത്ത് പുരട്ടി കൊടുക്കണം നല്ലതായിരിക്കും. അപ്പോൾ ഈച്ചയൊന്നും ഉണ്ടായില്ല. വേണ്ട, ചെറിയ ചെറിയ ഈച്ചകളുണ്ട്, ചെറിയ കുഞ്ഞു ഈച്ചകളുണ്ട്. ഒക്കെ അവൻ്റെ പുല്ലൊക്കെ തിന്നുന്നുണ്ട്. ആദ്യമൊന്നും പുല്ല് ഇഷ്ടമല്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ പുല്ലൊക്കെ തിന്നുന്നുണ്ട്. ഇവിടെ നിറച്ച് പറമ്പായോണ്ടേ എത്രണ്ണത്തിന് വേണമെങ്കിലും വളർത്താം. കണ്ടില്ലേ, ഇതാണ് എൻ്റെ വീട്. കണ്ട, അവിടെ ഒരു വീട് കണ്ട, ഇതാണ് എൻ്റെ ഹോം. അപ്പോൾ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ട ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ഞാൻ ഇടുന്നതാണ് കേട്ടോ. എല്ലാ മൃഗത്തിനെ പറ്റി നമ്മൾ ഇടുന്നതാണ്. എനിക്ക് ആനേനെ ഇഷ്ടമാണ്, എല്ലാവരും ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ഓക്കെ. പിന്നെ ഇവനെ ഞാൻ മേടിച്ചപ്പോൾ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഇവനിക്ക് ഞാൻ വിരമരുന്ന് കൊടുത്തായിരുന്നു. അതൊരു അറുന്നൂറ്റമ്പതിൻ്റെ ഇതാണ് ഞാൻ കൊടുത്തത്. അറുന്നൂറ്റ ഒരു ആറ് മാസം അടുപ്പിച്ച് കൊടുക്കാൻ ഡോക്ടർ പറഞ്ഞായിരുന്നു. പിന്നെ വേറൊരു കാര്യം പറയാമെന്ന് പറഞ്ഞാൽ ഇവനിക്ക് ഇവർക്ക് ഈ ടയേർഡാകുമ്പോൾ ഇവർ ഫുഡ് എടുക്കില്ല. അങ്ങനെയൊക്കെ ചിലപ്പോൾ ഈച്ചയൊക്കെ കുത്തി, ചിലപ്പോൾ കടന്നൽ കുത്തും, അങ്ങനെ ചിലപ്പോൾ വയറിളക്കം മാത്രം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇത് ടയേർഡാവും ശരിക്കും. അന്നേരം നമ്മൾ ഡോക്ടറിനെ വിളിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ വരും. രണ്ട് മൂന്ന് ഇഞ്ചക്ഷനൊക്കെ എടുത്തായിരുന്നു അവന്. ഇപ്പോൾ കഴിക്കാനുണ്ട്, ഫുഡൊക്കെ കഴിക്കാനുണ്ട്. കണ്ടില്ലേ.
ഈച്ചയാണ് നിറച്ച്, ഈച്ചയൊക്കെ ഒന്ന് പറഞ്ഞു. ഫുഡ് അങ്ങോട്ട് കഴിക്കുക. അതറെ സ്നേഹമുണ്ട് കേട്ടോ മൃഗങ്ങൾക്ക്, സ്നേഹം ഉണ്ടാവും. ഇത് വലുതായി കഴിയുമ്പോൾ കറക്റ്റ് നമുക്ക് മനസ്സിലാവും. ഇപ്പം ആദ്യം ഇവനെ മേടിച്ചപ്പോഴൊക്കെ ഇല്ലേ, ഇവൻ അങ്ങനെ സംസാരിക്കൊന്നുമില്ലായിരുന്നു, ഒന്നും മിണ്ടിയല്ലായിരുന്നു കണ്ട, ഒന്നും ഇവൻ മടിയിലാണ് വന്നിരിക്കണം, നമ്മളോട് മിണ്ടിയ പോലും ഇല്ലായിരുന്നു ഇവൻ. ഇപ്പം ഇവൻ നമ്മളെ വിളിക്കും, ഒച്ച വെച്ച് വിളിക്കും. ഇതൊക്കെ രസമല്ലേ. പിന്നെ കൂ കൂന്ന ഒരു സൗണ്ട് കേട്ടോ. കുഞ്ഞിപ്പിള്ളേരെ ഇഷ്ടമല്ല, കുഞ്ഞിപ്പിള്ളേരൊക്കെ എടുത്ത് തോട്ടിലേക്ക് എടുത്തെറിയും, അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. ഞാനും ഉമ്മച്ചിയും കൂടിയാണ് ഇതിനെ നോക്കണത്. ഇങ്ങനത്തെ പോത്ത് വേണമെങ്കിൽ താഴത്ത് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, ഞാൻ അവരെ നമ്പർ തരാം, അതിൽ വിളിച്ച് ചോദിച്ചാൽ മതി. കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഗൈസ്, എൻ്റെയും എൻ്റെ ഖാദറിൻ്റെയും വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. അപ്പോൾ ഇതേപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ കൊടുക്കുന്ന ഫുഡൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഖാദറെ, ഇനി നമുക്ക് അടുത്ത വീഡിയോസായിട്ട് തന്നെ വരേക്കും. ബൈ.